ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കുറച്ച് കുഞ്ഞു മക്കളുടെ ആ, സന്തോഷകരമായിട്ടുള്ള നിമിഷമാണ്. നമ്മുടെ അങ്കനവാടിയിൽ നമ്മുടെ അങ്കനവാടിയിൽ മാത്രമല്ല, എല്ലാ അങ്കനവാടികളിലും ഇപ്പം സെലിബ്രേഷൻ നടക്കുകയാണ്. എന്താ സെലിബ്രേഷൻ എന്നല്ലേ? Colour Day celibration നടക്കുകയാണ്. ഓരോ ഡേ ഓരോ കളർ വെച്ചിട്ട് അത് ആഘോഷിക്കും, അത് സെലിബ്രേറ്റ് ചെയ്യും. കുഞ്ഞു മക്കളും ടീച്ചറും അമ്മമാരൊക്കെ കൂടിയിട്ട് ആ ഡേ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യും. അതാണ് കേട്ടോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന അങ്കനവാടികളിലൊക്കെ. അപ്പോൾ ഞാൻ ഗ്രീൻ ഡേ സെലിബ്രേഷൻ നടത്തിയത് നമ്മുടെ അങ്കനവാടിയിൽ നടന്നിട്ടുണ്ടായത് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് orange day, yellow day, violet അതായത് പർപ്പിൾ ഡേ, ഈ ഒരു മൂന്ന് ഡേ നമ്മൾ അങ്കനവാടിയിൽ ആഘോഷിച്ച കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുഞ്ഞു മക്കൾക്ക് ഇത്തരത്തിലുള്ള സെലിബ്രേഷനൊക്കെ ഉണ്ടാവുന്നത് ഭയങ്കരമായിട്ട് സന്തോഷം ഉണ്ടാക്കും അല്ലേ? കാരണം ഒരു പ്രത്യേക ഡേയിൽ, ഓറഞ്ച് ഡേ, ഇപ്പം നിങ്ങൾ കാണുന്നത് ഓറഞ്ച് ഡേ സെലിബ്രേഷനാണ്. കുട്ടികളും അമ്മമാരും ടീച്ചറും അതുപോലെ തന്നെ അങ്കനവാടി മൊത്തം ഓറഞ്ച് കൊണ്ട് അലങ്കരിക്കും. അപ്പോൾ ഇതാ കുറച്ച് കളിപ്പാട്ടങ്ങളും ബലൂണും ഓറഞ്ച് കൊണ്ടുള്ള ഫ്രൂട്ട്സ് അങ്ങനെയുള്ള ഇതെല്ലാം ഇല്ലേ, പച്ചക്കറി, അതൊക്കെ വെച്ചിട്ട് ഒന്ന് അലങ്കരിക്കും. അപ്പോൾ കുട്ടികൾക്ക് അത് കാണുമ്പോൾ ഇങ്ങനെ ഒരു സ്പെഷ്യൽ ഡേ വെക്കുന്നത് കുട്ടികൾക്ക് എന്തുകൊണ്ടും ഹെൽപ്ഫുൾ ആണല്ലേ. അവർക്ക് ഓരോ കളർ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. കുഞ്ഞു മക്കളാണ്, ഒരു മൂന്ന് വയസ്സാവുന്ന കുട്ടികൾ അല്ലെങ്കിൽ മൂന്നര വയസ്സായ കുട്ടികളാണ് അംഗനവാടിയിൽ ചേരുന്നതല്ലേ. അപ്പോൾ ഇവിടുന്ന് തൊട്ട് വേണം കുട്ടികൾ ഓരോ കാര്യങ്ങളും കണ്ടും കേട്ടും മനസ്സിലാക്കാൻ. അപ്പോൾ കളറൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഹെൽപ്ഫുള്ളാണ് ഇങ്ങനെ ഒരു ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഗ്രീൻ ഡേ ആയപ്പോൾ നിങ്ങൾ കണ്ടായിരുന്നു, കുട്ടികളെല്ലാം പച്ച കളറ് ഫ്രോക്കും ഷർട്ടും ഒക്കെ ഇട്ടിട്ട് പച്ച കൊണ്ട് അലങ്കരിച്ചായിരുന്നു നമ്മുടെ അംഗനവാടി. അപ്പോൾ ഇത് ഓറഞ്ച് ഡേ ആണ്. അപ്പോൾ ഇതാ ടീച്ചർ ഓറഞ്ച് ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. കുട്ടികളെല്ലാവരും പറ്റുന്ന കുട്ടികളെല്ലാം ഓറഞ്ച് ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നിർബന്ധമൊന്നുമില്ല, ഇന്ന് ഓറഞ്ച് ഡേ ആണ്, അതുകൊണ്ട് നിർബന്ധമായിട്ടും കുട്ടികൾ ഓറഞ്ച് ഡ്രസ്സ് ഇടണം എന്നില്ല ഒരു ഡിമാൻഡ് വെക്കുന്നില്ല. അത് എന്തുകൊണ്ടും നല്ല കാര്യമാണ്. കാരണം ഓരോ കുട്ടികളും ഓരോ തരത്തിലുള്ള ലൈഫിൽ നിന്നാണ് വരുന്നതല്ലേ. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഡ്രസ്സ് ഇന്ന കളർ ഇടണം, ഇന്ന കളർ ഇട്ടേ പറ്റൂ, അല്ലെങ്കിൽ ഇന്ന കളർ വാങ്ങിയിട്ടേ അംഗനവാടി പോകാൻ പറ്റൂ, അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ ഡ്രസ്സിൻ്റെ കൂടെ ഈ ഇങ്ങനെയുള്ള കളേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഡേ ഈ ഇങ്ങനെയുള്ള കളേഴ്സ് ഇട്ടിട്ട് അംഗനവാടിയിൽ വരണം എന്നാണ് പറയുന്നത്. ഒട്ടും നിർബന്ധമില്ല എന്നുള്ളതാണ് ഈ ഒരു അംഗനവാടിയുടെ പ്രത്യേകത. എല്ലാ അംഗനവാടിയിലും അങ്ങനെയാണെന്ന് അറിയില്ല, നമ്മുടെ അംഗനവാടിയിലെ ടീച്ചർ തന്നെ പറയുന്നുണ്ട് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ടിട്ട് വന്നാൽ എല്ലാവർക്കും ഒരു സന്തോഷമായിരിക്കും അല്ലേ. കുഞ്ഞു മക്കൾക്കും കളേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്യാനെല്ലാം എളുപ്പമായിരിക്കും. അപ്പോൾ യെല്ലോ ഡേ, ഓറഞ്ച് ഡേ കഴിഞ്ഞിട്ട് പിറ്റേ ഡേ ആണ് ഇത് ആഘോഷിക്കുന്നത്, യെല്ലോ ഡേ. അപ്പോൾ യെല്ലോ കൊണ്ട് എന്തൊക്കെയോ പൂക്കളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പഴം, ലഡു, ജിലേബി, അങ്ങനെയുള്ള ഫ്രൂട്ട്സ്, പച്ചക്കറികൾ അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് പറ്റുന്നവർ. അപ്പോൾ റിച്ചൂസ് ഇതാ നല്ല മഞ്ഞക്കുപ്പായും മഞ്ഞ ഹെയർ ബാൻഡൊക്കെ ഇട്ടിട്ട് റെഡി ആയിട്ട് നല്ല ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവളുടെ മൂഡ് മൂഡ് പോലെ ഇരിക്കുന്നുണ്ട് അവളുടെ ഒരു ഡേ പോകുന്നത്. അവൾക്ക് മൂഡില്ലെങ്കിൽ ഒരേ കരച്ചിലായിരിക്കും. അപ്പോൾ ഇന്ന് യെല്ലോ ഡേക്ക് നല്ല മോളായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. എല്ലാം യെല്ലോ കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷമല്ലേ അല്ലേ? ഒരു ഡേ ഒരു പ്രത്യേക കളറിന് വാല്യൂ കൊടുക്കുമ്പം അന്ന് എല്ലാവരും അമ്മമാരും ടീച്ചറും കുട്ടികളൊക്കെ ആ ഒരു കളറിട്ടിട്ട് അംഗനവാടിയിൽ പോകുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരു സന്തോഷമായിരിക്കും അല്ലേ? അപ്പോൾ കുഞ്ഞു മക്കളുടെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് എന്തുകൊണ്ടും കളർ ഐഡന്റിഫൈ ചെയ്യാനും അതുപോലെ തന്നെ ആ കളറിലുള്ള വസ്തുക്കൾ എന്തൊക്കെയാണ് മനസ്സിലാക്കാനും ഒക്കെ കഴിയുന്ന ഒരു ഡേ കൂടിയാണ് ഇങ്ങനെ ആഘോഷിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ നമുക്കിതാ ഇപ്പം നടക്കുന്നത് യെല്ലോ ഡേ ആണ്. അപ്പോൾ യെല്ലോ ഡേ നിങ്ങളൊക്കെ കണ്ടിട്ട് വാ.
ഓണം വന്നല്ലോ, ഊഞ്ഞാലുണ്ടല്ലോ, ഉണ്ണി
കോടിയുടുത്തല്ലോ,
ഉണ്ണി ചാടി മറിഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ, വീട്ടിലിരുന്നാ മടിയല്ലോ.
വീട്ടിലിരുന്ന സന്ധ്യ വരും
നമുക്ക് പന്ത് കളിക്കണ്ടേ, തണ്ടി വരുന്ന മുമ്പേ ഉണ്ണി നമുക്ക്
ഉണ്ണി. പന്ത് കളിക്കണ്ടേ.
Onam വന്നു കോടിയുടുത്തു.
പിന്നീട് നെക്സ്റ്റ് ഡേ വയലറ്റ് ഡേ നമ്മൾ ആഘോഷിച്ചു. വയലറ്റ് പൂക്കൾ കൊണ്ടും വയലറ്റ് പച്ചക്കറികൾ കൊണ്ടും അങ്ങനെ വയലറ്റ് കളറുള്ള വസ്തുക്കളൊക്കെ കൊണ്ടുവന്നു. കുട്ടികളൊക്കെ വയലറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് വന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ഡേ വെക്കുന്നതുകൊണ്ട് എന്തുകൊണ്ടും നല്ല കാര്യമാണ്. കാരണം കുട്ടികൾക്ക് ഓ ടീച്ചർ ഓരോ വസ്തുക്കൾ തൊട്ടിട്ട് ഇത് ഓറഞ്ച്, മഞ്ഞ, ഇത് പച്ച, നീല എന്ന് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ഇങ്ങനെ ഒരു പ്രത്യേക ഡേ വെച്ചിട്ട് ആ, ആ ഒരു ഓറഞ്ച് ഡേ ആണെങ്കിൽ ഓറഞ്ച് കളറ് വസ്തുക്കളെല്ലാം കൊണ്ടുവരുമ്പം കുട്ടികൾക്ക് ആ ഇതെല്ലാമാണ് ഓറഞ്ച് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ ഇതൊക്കെയാണ് മഞ്ഞ, ഇതൊക്കെയാണ് വയലറ്റ് എന്നൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ കുഞ്ഞു മക്കളെ സംബന്ധിച്ച് ഈ ഒരു ഡേ ഏറ്റവും വലിയ ഗിഫ്റ്റ് തന്നെയാണ് അവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ളത്. കാരണം ഒരു കളർഫുള്ളും ആണല്ലേ, കുട്ടികളുടെ മൈൻഡിലേക്കൊരു സന്തോഷം കൂടിയാണ് എത്തിക്കുന്നത്. എല്ലാവരും ഒരേ കളർ ഇട്ടിട്ട് വരുമ്പം അവർക്കും ഒരു പ്രത്യേക സന്തോഷമല്ലേ. ഇന്ന് ഡേ വയലറ്റ്, നാളെ മഞ്ഞ, പിന്നെ ഓറഞ്ച്, അങ്ങനെ ഇട്ടിട്ട് വരുമ്പോൾ കുട്ടികൾക്കും ഒരു സ്പെഷ്യൽ സന്തോഷം തന്നെയായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. കുഞ്ഞു മക്കളുടെ വീട്ടിൽ ഉള്ള എല്ലാവരും ഇത് കാണുന്നുണ്ടെങ്കിൽ അവർക്കും കൂടി കാണിച്ചു കൊടുക്കുക, ഇങ്ങനെ ഒരു ഡേ ഒക്കെ ഉണ്ട് എന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ മാത്രമേ വീണ്ടും വീണ്ടും എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും take care, tata, bye bye, see you, love you all.